വിദ്യ പകരുന്ന വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര. ടി എം സി ഗ്രാമ്യ ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരവുമായി ബന്ധിക്കുന്ന വിദ്യാലയങ്ങളുടെ യാത്ര ഇന്നെത്തി നിൽക്കുന്നത് പെരിങ്ങോട്ടുകര സെറാഫിക് സി ജി എച്ച് എസിലാണ്.
പെരിങ്ങോട്ടുകര ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു എയ്ഡഡ് വിദ്യാലയമാണ് Seraphic school. F C C സഭയിലെ സന്യാസിനികളാണ് ഈ വിദ്യാലയം നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജൂൺ പതിനാലിനായിരുന്നു ഈ വിദ്യാലയത്തിന്റെ സ്ഥാപന ദിനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട്, നാൽപ്പത്തി ഒൻപത്, അൻപത് കാലയളവുകൾ തുടർന്നുള്ള ക്ലാസുകളും സ്ഥാപിതമായി. ഈ വിദ്യാലയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഹൈസ്കൂളായി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അമ്പത്തിയൊന്ന് അധ്യയന വർഷം എട്ട് ഒൻപത് ക്ലാസുകൾ ആരംഭിക്കുകയും അടുത്ത മാർച്ചിൽ പ്രഥമ ബാച്ച് വിദ്യാർത്ഥിനികളെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് അയക്കുകയും ചെയ്തു. രണ്ടു ക്ലാസുകളിലായി ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളും മൂന്ന് അധ്യാപകരുമായി ആരംഭിച്ച അന്നത്തെ കൊച്ചു വിദ്യാലയം ഇന്ന് ഇരുപത്തി ഒൻപത് ഡിവിഷനുകളിലായി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് വിദ്യാർത്ഥികളും നാൽപ്പത്തിയേഴ് അധ്യാപകരുമായി പ്രവർത്തിച്ചു വരുന്നു.
സെറാഫിക് വിദ്യാലയത്തിലെ നൂറ്റി പതിനേഴ് വിദ്യാർത്ഥിനികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. നൂറ്റി പതിനേഴ് പേരും ജയിച്ചു എന്ന് മാത്രമല്ല, നാൽപ്പത്തിരണ്ട് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു എന്നത് ഞങ്ങൾക്ക് ഏറെ സന്തോഷകരമാണ്. ഈ വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരെ പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല പാഠ്യേതര വിഷയങ്ങളിലും പ്രാധാന്യം നൽകിയിരുന്നു. ഞങ്ങളുടെ മക്കളെ അനുമോദിക്കുന്നതിന്, ഞങ്ങളുടെ വിദ്യാലയത്തെ അനുമോദിക്കുന്നതിന് ഗ്രാമ്യ ടി വി ചാനൽ കാണിച്ച ഈ പ്രത്യേക കാര്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
സാധാരണ വർഷങ്ങളെ പോലെ തന്നെ ഈ വർഷവും എഴുതിയ എല്ലാ കുട്ടികളും പാസ്സാവുകയും കഴിഞ്ഞ വർഷങ്ങളെക്കാൾ ഉപരിയായി ഈ വർഷം നൂറ്റി പതിനേഴ് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ നാൽപ്പത്തിരണ്ടോളം പിള്ളേർക്ക് ഫുൾ എ പ്ലസ് കിട്ടുകയും ചെയ്തു. ഇത് തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഒരു ഉന്നത വിജയം തന്നെയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സെറാഫിക് കോൺവെൻറ്റ് ഹൈസ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിനോടും അതുപോലെ തന്നെ ഉന്നത വിജയം കൈവ കൈവരിച്ച എല്ലാ വിദ്യാർത്ഥികളെയും ആശംസിക്കുകയും നന്ദിയും പി ടി എയുടെ പേരിൽ അറിയിക്കുന്നു.
ഞാൻ സെറാഫിക് കോൺവെൻറ്റിലെ മദർ പി ടി എ പ്രസിഡൻ്റാണ്. ഇവിടെ നൂറ്റി പതിനേഴ് കുട്ടികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയതിൽ നാൽപ്പത്തിരണ്ട് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. അത് സ്കൂളിൻ്റെ ഏറ്റവും വലിയ വിജയം തന്നെയാണ്. നാൽപ്പത്തിരണ്ട് കുട്ടികൾക്കും ഉം, മറ്റു കുട്ടികൾക്കും, അതായത് എ പ്ലസ് എ വാങ്ങിച്ചവരുണ്ട്, മറ്റ് ഗ്രേഡുകൾ വാങ്ങിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
എൻ്റെ പേര് കാരളിൻ. ഞാൻ സെറാഫിക് സി ജി എച്ച് എസ് പെരിങ്ങോട്ടുകരയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. ഞങ്ങളെ സ്കൂളിൽ ഒരു ഉന്നത വിജയമാണ് കൈവച്ചിരി കൈവരിച്ചിരിക്കുന്നത്. നൂറ്റി പതിനേഴ് പിള്ളേർ എഴുതിയതിൽ നാൽപ്പത്തിരണ്ട് ഫുൾ എ പ്ലസ് ഞങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. ഞങ്ങൾ ഈ വിജയത്തിൽ എത്തിച്ചേരാൻ സഹായിച്ച ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളുടെ അധ്യാപകർക്കും ഈ സ്കൂളിനും നന്ദി.
നമസ്കാരം, ഏഹ് എൻ്റെ പേര് അരുണിമ. ഏഹ് ഞാൻ Seraphic C G H S Peringottukara school വിദ്യാർത്ഥിനിയായിരുന്നു. പൂർണ്ണ വിജയത്തിന് ഞങ്ങളെ കരസ്ഥമാക്കാൻ സപ്പോർട്ട് ചെയ്ത സിസ്റ്റേഴ്സ്, ടീച്ചേഴ്സ്, ഏഹ് എല്ലാവർക്കും നന്ദി പറയുന്നു. ഞങ്ങളുടെ ഈ വിജയത്തിന് പങ്കുചേരാൻ വന്ന GRAMYA ഏഹ് ചാനലിന് വളരെയധികം നന്ദി. അതുപോലെ തന്നെ ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം ഏഹ് തരുന്നതിനും ഏഹ് വളരെയധികം നന്ദി.
എൻ്റെ പേര് ഐഷ റിദ ഷമീം. ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതിൽ. ഞങ്ങളുടെ സ്കൂളായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ സ്കൂളിൻ്റെ വക ഞങ്ങൾക്ക് കുറേ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാ പരിപാടികളിലും ഞങ്ങളെ മാറ്റി നിർത്താതെ എല്ലാ പരിപാടികളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാ ടീച്ചേഴ്സും. ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പോൾ ഇവിടെയുള്ള എല്ലാവർക്കും. ഞങ്ങളുടെ ഈ സ്കൂളിൽ നാൽപ്പത്തിരണ്ട് പേർക്ക് ഫുൾ എ പ്ലസ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
എൻ്റെ പേര് ഫാത്തിമ നസ്രി. ഞാൻ സെറാഫിക്കിലാണ് പഠിക്കുന്ന പഠിച്ചിരുന്നത്. ഞങ്ങളുടെ സ്കൂളിന് ഇത്രയും വിജയം കരസ്ഥമാക്കിയതിൽ വളരെ സന്തോഷമുണ്ട്. നൂറ്റി പതിനേഴ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ നാൽപ്പത്തിരണ്ട് പേർക്കാണ് ഫുൾ എ പ്ലസ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഗ്രാമ്യയുടെ ഈ പുരസ്കാരത്തിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.